വചനം വചനം ത്രിയേകദൈവമവചനം വചനം.
PAX COMMUNICATIONS ഇൻ്റെ Tres Cantos വചന വിചിന്തനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കർത്താവ് ഈശോയുടെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ ആശംസകൾ സ്നേഹപൂർവ്വം നേരുകയാണ്. ഉറ്റവരൊക്കെ മുന്നിൽ നിന്ന് പെട്ടെന്ന് അപ്രത്യക്ഷമാകുമ്പോൾ സങ്കടപ്പെടാത്തവരായിട്ട് ആരാ ഉള്ളത്? എന്നാൽ അവർ തിരികെ വന്ന് നമ്മുടെ കൂടെയുണ്ട് എന്ന് നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ ആ സന്തോഷം ഇരട്ടിക്കാറില്ലേ? സ്വർഗാരോഹണ തിരുനാൾ ഇതുപോലൊരു സന്തോഷത്തിൻ്റെ വലിയ അനുഭവമായി മാറണം. 1800-കളിൽ ജീവിച്ചിരുന്ന ഹെൻറി ഹൂദിനി വലിയൊരു എസ്കേപ്പ് ആർട്ടിസ്റ്റായിരുന്നു. അദ്ദേഹത്തെ വലിയ പെട്ടിയിൽ പൂട്ടി അഗ്നിയിലേക്ക് വലിച്ചെറിയുകയും കൈകാലുകൾ ബന്ധിച്ച് കടലിലേക്ക് വലിച്ചെറിയുകയൊക്കെ ചെയ്യുമ്പോൾ ആളുകൾ ഭീതിയോടുകൂടി ഇങ്ങനെ നോക്കി നിൽക്കും, ഇദ്ദേഹം തിരിച്ചു വരുമോ ഇല്ലയോ എന്ന്. അദ്ദേഹം തിരിച്ച് വന്നു കഴിയുമ്പോൾ അവരുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു സന്തോഷം, അതാണ് ശരിക്കും ഈ തിരിച്ചുവരവിൻ്റെ സന്തോഷം. ഈശോ നമുക്ക് നൽകുന്ന ഒരു വലിയ ആനന്ദവും ഈ തിരിച്ചുവരവിൻ്റെ സന്തോഷമാണ്. ഈശോയ്ക്ക് അറിയാമായിരുന്നു അവർ പെട്ടെന്ന് ഈശോ അപ്രത്യക്ഷമായി പോകുമ്പോൾ വല്ലാതെ വിഷമിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അവർ പക്ഷേ കല്ലറയിൽ നിന്നും ഈശോ നേരെ സ്വർഗത്തിലേക്ക് ഉയർന്നു പോകാതെ 40 ദിവസങ്ങളോളം അവരുടെ കൂടെ നിന്ന് അവരെ ബലപ്പെടുത്തി അവരോടൊപ്പം നടന്നത്. സ്വർഗാരോഹണ തിരുനാൾ നമുക്ക് മൂന്ന് കാര്യങ്ങൾ സമ്മാനിക്കുന്നുണ്ട്. അതിലൊന്നാമത്തത് ക്രിസ്തുവിൻ്റെ ശക്തിയാണ്. പൗലോസ് അപ്പോസ്തലൻ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 1-ാമത്തെ അധ്യായത്തിൻ്റെ 22-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: അവിടുന്ന് എല്ലാ വസ്തുക്കളെയും അവൻ്റെ പാദങ്ങൾക്ക് കീഴിലാക്കുകയും എല്ലാറ്റിനും മുകളിൽ അവനെ സഭയ്ക്ക് തലവനായി നിയമിക്കുകയും ചെയ്തു. ഇന്ന് ഉന്നതങ്ങളിലെ ആളുകൾക്ക് വേണ്ടിയുള്ള പരക്കം പാച്ചിലാണ് ലോകം മുഴുവനും. എന്നാൽ അനുദിനം നമ്മുടെ ജീവിതത്തിൽ ഉന്നതത്തിലൊരാൾ നമുക്ക് വേണ്ടി ഉണ്ട് എന്നുള്ള തിരിച്ചറിവ്, ആ ഒരു ശക്തി സ്വർഗാരോഹണ തിരുനാൾ നമുക്ക് പകർന്നു തരുന്നുണ്ട്. രണ്ടാമത്തത് വാഗ്ദാനമാണ്, പ്രോമിസ്. ഈശോ സ്വർഗാരോഹണം ചെയ്യുന്നതിന് തൊട്ടു മുമ്പ് ഭൂമിയെ ബലപ്പെടുത്താൻ വേണ്ടി അവിടുത്തെ പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങളെല്ലാവരും ശക്തിപ്പെടും. ഞാൻ ഈ ഭൂമിയിലായിരുന്നപ്പോൾ ചെയ്തതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ, വലിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും എന്ന് ഈശോ പറയുന്നു. എന്താണ് ഈ വലിയ കാര്യങ്ങൾ? ഈശോ ചെയ്തതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യാൻ നമുക്കാവുമോ?
നമ്മുടെ ഈ ജീവിത സാഹചര്യത്തിൽ ഈശോ സഞ്ചരിച്ചതിനേക്കാൾ കൂടുതൽ സഞ്ചരിക്കാൻ നമുക്കാവില്ലേ? ഈശോ ഭക്ഷണം കൊടുത്തതിനേക്കാൾ കൂടുതൽ ആളുകൾക്ക് നമുക്ക് ഭക്ഷണം കൊടുക്കാനാവില്ലേ? ഈശോ കണ്ടുമുട്ടിയ രോഗികളേക്കാൾ കൂടുതൽ രോഗികളെ കണ്ടുമുട്ടാൻ നമുക്കാവില്ലേ? അപ്പോൾ വലിയ കാര്യങ്ങൾ നമ്മുടെ കൺമുമ്പിലുണ്ട്. ഒരു തിരുസഭ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകമുണ്ടാകുമ്പോൾ ഈശോയെപ്പോലെ ലോകത്തിലെമ്പാടും സുവിശേഷമായി മാറുവാൻ, ഒരുപാട് ആളുകൾക്ക് ഭക്ഷണമായി തീരുവാൻ, സാന്ത്വനമായി തീരുവാൻ ഈ സ്വർഗാരോഹണം നമ്മളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. സ്വർഗാരോഹണ തിരുനാൾ സമ്മാനിക്കുന്ന മൂന്നാമത്തെ കാര്യം സാന്നിധ്യമാണ്, പ്രസൻസ്. തിരുവചനത്തിൽ എങ്ങും ഒരേ സമയം ഈശോ രണ്ട് സ്ഥലങ്ങളിൽ, ഒന്നിലധികം സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതായിട്ട് പറയുന്നതേ ഇല്ല. കാരണം ഈശോ ദൈവപുത്രനായിരുന്നെങ്കിലും പൂർണ്ണമായും മനുഷ്യനായിരുന്നതുകൊണ്ട് ഒരു സമയത്ത് ഒരിടത്ത് ശുശ്രൂഷ ചെയ്ത് സഹായിച്ച് കടന്നു പോകുന്ന ഒരു പച്ചയായ മനുഷ്യനായിട്ടാണ് ഈശോയെ അവതരിപ്പിക്കുന്നത്. എന്നാൽ സ്വർഗാരോഹണത്തിന് ശേഷമുള്ള ഈശോ എവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നവനും എവിടെ നിന്ന് മിഴിപൂട്ടുന്നവൻ്റെയും മുമ്പിലേക്ക് കടന്നു വരുവാനായിട്ടുള്ള സാന്നിധ്യമായി മാറുന്നുണ്ട്. ഒരുപക്ഷെ ഈശോയുടെ സർവ്വവ്യാപിയായിട്ടുള്ള പരിണാമമാണ് ഈ സ്വർഗാരോഹണം നമുക്ക് തരുന്ന മൂന്നാമത്തെ സമ്മാനം. എവിടെ നിന്ന് എൻ്റെ ഈശോയെ ഞാൻ വിളിച്ചാലും അവിടെ എത്തുന്ന എൻ്റെ ഈശോ. സ്വർഗാരോഹണം ചെയ്ത യേശുവിൻ്റെ ശക്തിയും വാഗ്ദാനവും സാന്നിധ്യവും അനുദിന ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചറിയേണ്ടതുണ്ട്. ഒരു കുഞ്ഞു കൊച്ചിനെ അപ്പൻ സൈക്കിള് ചവിട്ടാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് പോലെ അവൻ്റെ ആദ്യകാലങ്ങളിൽ അപ്പൻ സൈക്കിളിൻ്റെ പിറകിൽ പിടിച്ച് അവനെ സപ്പോർട്ട് ചെയ്യും. പിന്നെ ഇടയ്ക്ക് അപ്പൻ കൈയെടുക്കുമ്പോൾ അവൻ വീഴാൻ പോകും. ഓടിപ്പോയി അപ്പൻ അവനെ താങ്ങി എടുത്ത് വീണ്ടും അവനെ മുമ്പോട്ട് നയിക്കും. അങ്ങനെ അവൻ തന്നെ ചവിട്ടി ബാലൻസ് ആകുമ്പോഴും അപ്പൻ അവനിൽ നിന്ന് പിന്മാറാതെ കുറച്ച് അകലെയായിട്ട് അവൻ വീഴാതെ നോക്കി നിൽക്കുന്നൊരു സ്നേഹത്തിൻ്റെ സാന്നിധ്യം ഈശോ അതാണ് ശരിക്കും. സ്വർഗാരോഹണം ചെയ്ത ഈശോ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മുടെ യാത്രകളിലും നമ്മളോട് കൂടെ ആയിരുന്നുണ്ട്. അല്പം അകലെയായി നമ്മളെ തന്നെ നോക്കി നിൽക്കുന്നൊരു നിറസാന്നിധ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഈ സ്വർഗാരോഹണ തിരുനാളിൽ ഈശോ സ്വർഗത്തിലേക്ക് കയറിപ്പോകുമ്പോഴും എൻ്റെ ഒപ്പം എപ്പോഴും ഇറങ്ങി വരാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു ഈശോയാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടി കുറെ കൂടി സന്തോഷത്തോടും എൻ്റെ ഒപ്പമായിട്ടുള്ള ഈശോയെ അനുഭവിച്ചറിഞ്ഞുകൊണ്ടും ഈ ഒരു നല്ല തിരുനാൾ നമുക്ക് ആഘോഷമാക്കി മാറ്റാം. ഈശോ നിങ്ങളെ എല്ലാവരെയും ഈ തിരുനാളിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.